മോൻ്റെ പേരെന്തോ?
പേര് സായി കൃഷ്ണ.
സായി കൃഷ്ണ. ഇതെന്തോ ആന ആന തോട്ടിയോ?
ഇല്ല, ഇത് കൊടയാണ്.
കണ്ട ഒരു ആനയുടെ തോട്ടിയൊക്കെ ഇരിക്കുന്നത്. ആന ഇഷ്ടമാണോ? എങ്ങനെ, എന്തുകൊണ്ട് ഇഷ്ടം ആനയെ?
അത് ആനെന്ന് പറയുമ്പോൾ ഒരു പ്രൈഡുള്ള ക്രീച്ചറാണ്. അതൊന്നും
റൈഡ്. ആനയെ പറ്റി മോന് മോന് വല്ലതും അറിയാമോ?
ആ കുറച്ചൊക്കെ അറിയാം.
അപ്പോൾ ആന എങ്ങനെയാണ്, അതിൻ്റെ ബുദ്ധിയൊക്കെ എത്രയുണ്ട്?
അത് അറിയാം.
അതൊക്കെ പഠിക്കണം മോനെ. അതായത് അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ഉണ്ട്, ഹാർവാർഡ് യൂണിവേഴ്സിറ്റി എന്ന് പറയും.
ആ അറിയാം.
അപ്പോൾ മോനെ സയൻറ്റിസ്റ്റ് ആവാനാണ് ആഗ്രഹം അല്ലേ? Very good. Harvard university ആനയെപ്പറ്റി റിസർച്ച് ചെയ്ത് എന്നിട്ട് അവസാനം അവർ പറഞ്ഞിരിക്കുന്നത്, എലിഫൻ്റ് നമുക്ക് ലോകം മുഴുക്കെയുണ്ട്, അതിൽ ഏറ്റവും ബുദ്ധിയുള്ളത് കേരളത്തിലെ, അതായത് ഇന്ത്യയുടെ ആനയും ഉണ്ട് അതിൽ, കേരളത്തിൻ്റെയും ശ്രീലങ്കയുടെയും അവർക്കാണ് ബുദ്ധി കൂടുതൽ.
ഉം.
എന്നാൽ മോനിപ്പോൾ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ പതിനഞ്ച്.
അപ്പം മോൻ്റെ അത്രയും തന്നെ ബുദ്ധി അവർക്കുണ്ട്. അവർ ചെയ്തപ്പോഴത്തേക്ക് അവർ പറഞ്ഞിരിക്കുന്ന അവസാനം പതിമൂന്ന് പതിനാല് വയസ്സുള്ള ഒരു ആൺകുട്ടിയുടെ അത്രയും ധൈര്യവും പിന്നെ കഴിവും അറിവും ഓർമ്മശക്തിയും എല്ലാം ഉണ്ട് അല്ലേ?
ഉം.
അതായത് mind is controlling the body എന്നാണ് മോനെ.
ഉം.
അപ്പോൾ മോനിപ്പോൾ പിന്നെ പ്രായം നോക്കേണ്ട കാര്യമില്ല. മോൻ അഞ്ചാമത്തെ വയസ്സ് നോക്കാം, മൂന്നാമത്തെ വയസ്സ് നോക്കാം ഇല്ലേ? അപ്പോൾ നമ്മൾ ആനയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് ഇതാണ് മോനെ ബുദ്ധിശക്തിയുണ്ട്. കാണുന്നുണ്ട് നമ്മുടെ ഇപ്പോൾ സൊസൈറ്റി മുഴുക്ക കുടിയന്മാരാണ്. പിള്ളേരും കുടിക്കും, അച്ഛനും കുടിക്കും, അമ്മയും എല്ലാം കുടിക്കും ഇല്ലയോ?
ഉം.
ഇപ്പോൾ തന്നെ തമിഴ്നാട് കണ്ടില്ലേ, അറുപത്തഞ്ച് പേരാണ് മദ്യം കഴിച്ച് പോയത്. അപ്പോൾ ആനയ്ക്കിതെല്ലാം അറിയാം. പക്ഷെ ആനയെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവനിതെല്ലാം അറിയാം. നമ്മൾ പറയുന്ന എല്ലാം അവർക്കറിയാൻ പറ്റും, പക്ഷേ അവർ പറയുന്നത് നമുക്കറിഞ്ഞൂടാ. അപ്പോൾ ആർക്കാണ് ബുദ്ധി?
ഉം. അറിയാം.
ആ പട്ടിയുടെ കാര്യം ഇതുപോലാണ്. ആ അപ്പോൾ മോനെ അത് ആനയുടെ കാര്യം നമ്മൾ പറഞ്ഞെങ്കിൽ തന്നെ ഇനി അവിടെ ബുദ്ധിശക്തിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആന ഈ അപ്പൂപ്പന് ഈ ഒരുപാട് വൈദ്യശാസ്ത്രമൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ ജർമ്മനി പോയൊരു കാര്യം പറയാം. ഒരു എഴുപത്തി നാലില് അപ്പൻ ജർമ്മനി പോകുന്നത്. അപ്പോൾ ഡോക്ടറാണെന്ന് ഞാൻ പറഞ്ഞല്ലേ. അവിടെ അവിടെ പോയി കഴിയുമ്പോഴത്തേക്ക് ഒരു അവിടുത്തെ ഈ ഹോമിയോപ്പതി എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് കേട്ടിട്ടില്ലേ? Homeopathic medicine.
Homeopathy ആ കേട്ടിട്ടുണ്ട്.
അതുണ്ടായത് പിന്നെ ജർമ്മനിയിലാണ്.
ആ
അതിൻ്റെ പിതാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ സാമുവൽ ഹനിമാൻ. പുള്ളി ഒരു German scientist as well as a physician.
ആ ഓക്കെ.
അപ്പോൾ നമ്മുടെ നമ്മുടെ ഭാരതത്തിൻ്റെ ഗോഡുണ്ട്, അതാരാണ്? പിന്നെ ഭാരതത്തിൻ്റെ മെഡിസിൻ, ഗോഡ് ഓഫ് മെഡിസിൻ കേട്ടിട്ടില്ലേ?
ധന്വന്തരി.
ധന്വന്തരി. ധന്വന്തരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ പിന്നെ ഒരു വൈദ്യശാസ്ത്രം മോഡേൺ മെഡിസിൻ. മോഡേൺ മെഡിസിൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയ പറയുന്ന അലോപ്പതി എന്നാണ്.
ഉം.
അതിൻ്റെ പിന്നെ പിതാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിപ്പോക്രാറ്റ്സ്. ഇപ്പോൾ ഈ എല്ലാ വൈദ്യശാസ്ത്രവും വന്നിട്ടുള്ള പിന്നെ നമ്മുടെ ഈ ആയുർവേദത്തിൽ നിന്നാണ്.
ഉം.
പക്ഷേ എൻ്റെ ഒരു ഹോമിയോപ്പതിയെ പറ്റി പറയുന്നത് അതിൻ്റെ ഒരു മിറക്കിൾ ഓഫ് ഹോമിയോപ്പതിയാണ്.
അപ്പോൾ ഇത് ഈ ജർമ്മനി ഒരു കോമൺവെൽത്ത് കൺട്രി ആണല്ലോ, അതൊക്കെ മോനെ പഠിച്ചിട്ടില്ലേ?
ഉം. ആ.
കോമൺവെൽത്ത് കൺട്രിയിൽ ആയതുകൊണ്ട് നമുക്ക് വളരെ ലിബ ലിബറലാണ് ഇപ്പം ഈ കോമൺവെൽത്ത് കൺട്രിയിലൊക്കെ പോകുന്നത്. പഴയ കാലത്ത് ഒരു വിസയൊക്കെ വിസ ഇല്ലാതെ വിട്ടിരുന്നു. പിന്നെ ആളിത് മിസ്യൂസ് ചെയ്തുകൊണ്ട് പിന്നെ വിസ ഒക്കെ ഏർപ്പെടുത്തി. അപ്പോൾ അപ്പനങ്ങനെ പോയി വിസായിക്ക്, അതായത് ജർമ്മനിയെ പറ്റി ഒരു ഒരു കാര്യം പറയാം. ജർമ്മനി നേരത്തെ ഒരു ജർമ്മനിയായിരുന്നു, പിന്നെ ഈസ്റ്റ് ജർമ്മനിയായി, വെസ്റ്റ് ജർമ്മനിയായി. അപ്പോൾ ഇത് വെസ്റ്റ് ജർമ്മനിയാണ് ഞാൻ പോയത്. ഈസ്റ്റ് ജർമ്മനി അന്ന് റഷ്യയുടെ കീഴിലാണ്, വെസ്റ്റ് ജർമ്മനി യൂറോപ്യൻ രാജ്യങ്ങളുടെ കീഴിൽ. അപ്പോൾ വെസ്റ്റ് ജർമ്മനിയിലാണ് ഹോമിയോപ്പതിക് മെഡിസിൻ ഉണ്ടായത്, ഡോക്ടർ സനുമ സാമുവൽ ഹനിമാൻ. പിന്നെ നമ്മൾ ജർമ്മനിയെ പറ്റി പഠിക്കുമ്പോൾ ഒരു ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. മോൻ്റെ പിന്നെ പഠിത്തത്തിന് നല്ലതാണ് കാര്യം. ഈ police state in the world, എല്ലാ അധികാരവും പോലീസിനാണ്. നമ്മളിവിടുത്തെ പിന്നെ മിനിസ്റ്റേഴ്സ് ആണെങ്കിൽ തന്നെയും ഇവിടെ അവർക്ക് ലിമിറ്റുണ്ട്, മറ്റേ അവിടുത്തെ പോലീസിന് ലിമിറ്റില്ല.
ഉം.
എന്നാലും പൊളിറ്റിക്സ് കൺട്രോളുണ്ട്, മന്ത്രിമാരുടെ ഇതിൽ വരും.
ആ.
അപ്പോൾ പോലീസാണ് എല്ലാത്തിനും മെഡിസിൻ ലൈസൻസ് കൊടുക്കുന്നതും സകലതിനും ലൈസൻസ് കൊടുക്കുന്നതും. അപ്പം പിന്നെ പോലീസ് സ്റ്റേറ്റ് ആയതുകൊണ്ട് അപ്പോൾ ഇങ്ങനെ ചെന്നപ്പോഴത്തേക്ക് അവർ കുറച്ച് കുറച്ച് ഈ ഒരു വക്കീലിനെ ഏർപ്പാട് ചെയ്തു വിസയ്ക്ക് വേണ്ടി. അപ്പോൾ വക്കീലന്മാർ ലോകം മുഴുക്കയും നല്ലതുകൊണ്ട് മോശമുണ്ട്. അപ്പോൾ ലായേഴ്സ് എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ?
ഉം. അതെ.
പിന്നെ അവരെ ലയേഴ്സ് എന്നും പറയും നമ്മൾ അല്ലേ? അങ്ങനെയും പറയും. വേറെ എല്ലാവരും അല്ല, എല്ലാ എല്ലാ ഫീൽഡിലും ഇല്ലേ മോനെ, അതെല്ലാം എല്ലാം ഉണ്ട് അതുപോലെ.
ഉം.
അപ്പോൾ അപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് വക്കീലന്മാരെയൊക്കെ പറഞ്ഞു വിട്ട് ഇവന്മാർ പേപ്പറൊക്കെ കൊണ്ട് കൊടുത്ത് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പോൾ ഏതായാലും പോയി കണ്ട് പിന്നെ പോലീസ് ഓഫീസറെ കണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഹാൻസ് എന്നാണ്. അപ്പോൾ ഞാൻ ചെന്നപ്പോഴേ ഞാനൊരു ഫിസിഷ്യനാണ്, പിന്നെ ഡോക്ടർ എന്തിനാണ് ഇവിടെ വന്നത്? ഞാൻ പറഞ്ഞു ഇവിടെ ഹോമിയോപ്പതി കുറച്ചുകൂടെ കൂടുതൽ പഠിക്കാൻ, പിന്നെ ബാക്കി എക്സ്പീരിയൻസൊക്കെ കിട്ടുന്നതിന് എക്സ്പീരിയൻസ് ചെയ്യുന്ന നല്ലതല്ലേ. അപ്പോൾ പറഞ്ഞ് oh you know homeopathic medicine ശരി. ഞാൻ പറഞ്ഞു I know. പിന്നെ അവൻ്റെ ഇതുവരെ പുള്ളിയൊന്നും ചോദിച്ചില്ല. പുള്ളിയുടെ കൈ ഇങ്ങനെ എടുത്ത് കാണിച്ചു.
ഉം.
കൈ എടുത്ത് കാണിച്ചു ചോദിച്ചാൽ ഞാൻ പറഞ്ഞു what happens, കുട്ടി ചെറ്റി ചുറ്റി കെട്ടിയൊക്കെ വെച്ചിരിക്കുന്നു. അത് ഡോക്ടർ ഇത് എൻ്റെ റിവോൾവർ ഞാനെടുത്ത് ക്ലീൻ ചെയ്തപ്പോഴത്തേക്ക് അറിയാതെ ഈ വിരലിനെയും കൊണ്ട് അവനങ്ങ് പോയി. പിന്നെ അവരെന്ത് ചെയ്തിട്ടും എന്ന് പറഞ്ഞാൽ മെഡിസിനൊക്കെ വളരെ പിന്നെ ഡെവലപ്ഡാണ്. മെഡിസിൻ മാത്രം എല്ലാത്തിനും വലിയ പിന്നെ ഡെവലപ്ഡാണ്. അവരുടെ സർജന്മാർ നോക്കി അവരെല്ലാം. അപ്പോൾ സർജന്മാർ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ മുറിച്ച് കളഞ്ഞിട്ട് ഇവിടെ വെച്ച് ഹീൽ ചെയ്യിക്കാം. അപ്പോൾ അങ്ങനെ ഏതായാലും ഇങ്ങനെ ഇരിക്കട്ടെ, ഒരു വിരലില്ലെന്ന് പറയുന്നൊരു മോശമല്ലേ. അപ്പോൾ ഇത്രയും ഇവിടെ വെച്ച് പോയിരിക്കുകയാണ്, ഈ ജോയിൻറ്റും എല്ലാം പോയി. ഞാൻ പറഞ്ഞ് ഇതിന് വഴിയുണ്ട്, Give me three months എന്ന് പറഞ്ഞ്. എന്നിട്ട് അടുത്ത ചോദ്യം ചോദിക്കുക, you know who I am? ഞാൻ ആരാന്ന് ഡോക്ടർക്ക് അറിയാമെന്ന്. I don't know very I I know very well. I am one of the powerful officer in the state. The whole control is my own my own control. Frankfurt city, അവിടെ ഒരു സ്ട്രീറ്റ് ഉണ്ട്. നമ്മുടെ ഇന്ത്യക്കാർ എഴുതി ചെല്ലുമ്പോഴത്തേക്ക് ഇന്ത്യ ഇന്ദിരാഗാന്ധിയുടെ പേര് എഴുതി വെച്ചിരിക്കും, മറ്റവരുടെ പേരെല്ലാം എഴുതി വെച്ചിരിക്കും. അത് ഇന്ത്യൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞു കൊടുക്കും. ചൈനക്കാർ ചൈനയായിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം കാണാം. നമ്മുടെ പിന്നെ ഇന്ത്യയിൽ നിന്ന് പോകുന്നവരൊക്കെ അതിശയിച്ചു പോകും. ഞാൻ അപ്പോൾ തന്നെ യൂറോപ്പിൽ പോയിട്ടുണ്ട്, അമേരിക്കയിൽ പോയിട്ടുണ്ട്, ചൈനയിൽ പോയിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു സ്ട്രീറ്റ് ലോകത്തിൽ ആദ്യമായിട്ടുള്ളത് ഫ്രാങ്ക്ഫൂട്ടാണ്. ഫ്രാങ്ക്ഫൂട്ടിൽ അതിന് ആ ഒരു സ്ട്രീറ്റ് എന്ന് പറയുന്നത് സ്ട്രാസെ എന്നാണ് അതിൻ്റെ പേര്, കൈസ സ്ട്രാസെ. അപ്പോൾ ഇത് അതിന് ജർമ്മനി ഒരു ഒരു ഐഡിയ തന്നുള്ളതേ ഉള്ളൂ. പിന്നെ അപ്പോൾ ആ പോലീസ് ഓഫീസർ പറഞ്ഞ് നിങ്ങൾ ആരുടെ അടുത്താണ് സംസാരിച്ച്? ഞാൻ പറഞ്ഞ് ഡോക്ടർ എനിക്കറിയാം, ശരി, I will help you. അവർക്കൊരു പ്രത്യേകത ഉണ്ട്, സഹായിക്കുന്നവർ സഹായിക്കും. ഞാൻ പറഞ്ഞു ശരി, ഇപ്പം ഓ today please come to my off house എന്ന് പറഞ്ഞ് വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞ് പിന്നെ കാറൊക്കെ അയച്ചു തന്നു. അവിടെ പോയി ചെന്നപ്പോഴത്ത് വലിയ സൽക്കാരമൊക്കെ വെച്ചിട്ട് നിങ്ങളിത് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഈ ജർമ്മനിയിലുണ്ടായ ഒരു വൈദ്യശാസ്ത്രം, അത് എൻ്റെ പേരാണ് ഹോമിയോപ്പതിക് മെഡിസിൻ. അതിൽ ഏറ്റവും ബെസ്റ്റുള്ള ഒരു ഒരു മരുന്നുണ്ട്. അതൊരു നോളജിന് അറിവിന് വേണ്ടി ഞാൻ പറയാം. അതിൻ്റെ പേര് ഹെപ്പാർ സൾഫ് എന്നാണ്. നാച്ചുറൽ സർജൻ എന്നാണ് പറയുന്നത് അതിന്. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഡോക്ടർമാർ ഒരുപാട് പേരൊക്കെ ഇതെല്ലാം പിന്നെ മുറിച്ച് കളയുന്നത് ഒരു പരിധി വരെ നമുക്ക് ആ സർജനെ കൊണ്ട് ചെയ്യാം. നാച്ചുറൽ സർജൻ ഹെപ്പാർ സൾഫ് എന്നാണ് ആ മെഡിസിൻ്റെ പേര് തന്നെ. അത് ഒരു അറിയാവുന്ന ഹോമിയോപ്പതിക് ഡോക്ടറെ കൊണ്ടായിരിക്കും അവൻ്റെ ഡോസ് പറഞ്ഞു തരും. പലർക്കും പല ഡോസാണ്. അപ്പോൾ ഇത് കൊടുത്തിട്ട് രണ്ട് ഞാൻ പറഞ്ഞൊരു നാലും അഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിൽ വേദനയുണ്ടാവും. ഡസൻ മാറ്റർ. മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് വേദനയുണ്ടായിട്ട് അത് പഴുത്ത് പൊട്ടി. എൻ്റെ അടുത്ത് പറഞ്ഞു you you already complicated me. പുള്ളി ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു വെയിറ്റ്, ഞാൻ ഞാനിത് ആദ്യമേ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തതല്ലേ. ശരി, ഞാൻ പറഞ്ഞൊരു give me three three days പറഞ്ഞ് ഇത് ഇനി ഓപ്പൺ ചെയ്യണം. അപ്പം ഞാൻ അപ്പം എൻ്റെ അടുത്ത് ഇനിയിപ്പം ഞാൻ വേറെ ഡോക്ടറെ അടുത്ത് പോകത്തില്ല, you please do it. ഞാൻ പിന്നെ അത് ഓപ്പൺ ചെയ്ത് നല്ല വൃത്തിയായി ട്രേസ് ചെയ്ത് ഡ്രസ്സ് ചെയ്ത് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെല്ലാം നല്ല ഹീലായി. അപ്പം ഞങ്ങൾ പുള്ളി കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്ന് പിന്നെ എന്താണ് ഡോക്ടർ വേണ്ടതെന്ന് ചോദിച്ചു. അവൻ എനിക്കൊന്നും വേണ്ട, your love and affection is very important, that's enough എന്ന് പറഞ്ഞു. അപ്പം അന്നേരം എന്നെ വിസ എഴുതി എഴുതി കൈ തന്നു.
അപ്പോൾ ഇത് അവിടുത്തെ പോലീസ് ഓഫീസറാണ്. പിന്നെ ഇദ്ദേഹം എന്നെ എവിടെല്ലാം പോകും അവിടെല്ലാം കൊണ്ടുപോകും, ഒരു പേഴ്സണൽ ഫിസിഷ്യനായിട്ട് തന്നെ. അപ്പോൾ അവിടെ പോകുന്നതിന് പിന്നെ അടുത്ത രാജ്യങ്ങളാണ് സ്വിറ്റ്സർലൻഡ്, ഫ്രാൻസ്, ഇറ്റലി, പിന്നെ ഓസ്ട്രിയ, കൊച്ചൊരു രാജ്യം.
ആ, അറിയാം.
ആ അവിടെ അറിയാം, ഇത് ഇവിടെ എല്ലാം കൊണ്ടുപോകും. അപ്പോൾ എനിക്ക് പിന്നെ വേറെ ജോലിക്കൊന്നും പോകേണ്ട കാര്യവും വന്നില്ല. വിസയും തന്ന് എല്ലാ സൗകര്യങ്ങളുമായി. പിന്നെ ഹയർ സ്റ്റഡീസിനും എല്ലാം പുള്ളി എല്ലാ സൗകര്യം ചെയ്തു തന്നു. അപ്പം ഞാനിത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മെഡിസിൻ്റെ എഫക്റ്റാണ്. നമ്മൾ ഇവിടുത്തെ ഡോക്ടേഴ്സ് പോലും ഇത്രയും അറിയത്തില്ല. അതാണ് അതിൻ്റെ വേറൊരു കുഴപ്പം. അതായത് നോളജ് is power. മോളെ
ഞാൻ ഫുഡ് പ്രോസസ്സിംഗ് എടുത്തത്.
ആ വെരി ഗുഡ്.
അങ്കിൾ ഇപ്പൊ പറഞ്ഞ നമ്മുടെ ഹെൽത്തിന് വേറൊരു കാര്യമാണ്.
ആ ഹെൽത്തിനെ പറ്റിയാണ് പറയുക.
സത്യം
ഹെൽത്ത് ഹെൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്ത് is the wealth എന്നാണ്.
സത്യം.
ആരോഗ്യമില്ലെങ്കിൽ ഒന്നുമില്ല.
ഞങ്ങളത് എങ്ങനെ കുറയ്ക്കുന്നു എന്നുള്ളത് കുറിച്ച് പഠിക്കുന്നു.
എന്നാലും മോക്ക് പ്രോട്ടീൻ്റെ കുറവുണ്ട്.
അതെ.
അതുകൊണ്ട് മോളെ വേറെ ഒന്നും കഴിക്കണ്ട, ഇറച്ചി മീനൊന്നും വേണ്ട, ചെറുപയർ മാത്രം കഴിച്ചാൽ മതി. അതായത് ഒരു കിലോ ചെറുപയറിൽ നാല് കിലോ ഇറച്ചിക്ക് തുല്യമായിട്ടുള്ള പ്രോട്ടീനാണ്. അപ്പോൾ അതിൻ്റെ വിലയും കൂടെ മോള് നല്ല ഇഷ്ടം. അതായത് ഏറ്റവും കൂടുതൽ പ്രോട്ടീനുള്ളതാണ് ഇറച്ചിയിലും മുട്ടയിലും മീനിൻ്റെ നാലിരട്ടിയാണുള്ളത്. അപ്പോൾ ഒരു കിലോ പയറിൻ്റെ എന്ത് വില, ഒരു കിലോ പിന്നെ ഇറച്ചിയുടെ എന്ത് വില. ഇത് മാത്രമല്ല, ആനുവൽ പ്രോഡക്റ്റിനുള്ളൊരു കുഴപ്പം നമ്മൾ കഴിക്കാൻ പാടില്ലാത്തതാണ്.